ഞാൻ കണ്ടിട്ടുണ്ട് വളരെ മോശമായിട്ട് ജിസേലിനെ അക്ബർ നോക്കുന്നത് സ്റ്റാർട്ടിങ്ങിൽ. എൻ്റെ ഈ രണ്ട് കണ്ണുകൊണ്ടുണ്ടോ ഗോഡ് പ്രോമിസ്. ഞങ്ങളുടെ ഇതൊരു ഗെയിമിന്റെ ഭാഗമല്ല, ഞാൻ റിയാലിറ്റി കണ്ട ഞാൻ എന്താ ഇവൻ ഇങ്ങനെ നോക്കുന്നത് എന്നുള്ളത്.
ഈ ഒരു സംഭവം കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ ഉണ്ടായ സംഭവമാണ്, നമ്മളെല്ലാവരും അറിഞ്ഞ കാര്യമാണ്. ഇവിടെ ഷാനവാസ് അക്ബറിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അക്ബർ വന്ന സമയത്ത്, അതായത് തുടക്ക സമയത്ത് ജിസേലിനെ നോക്കുന്നത് അത്ര നല്ല രീതിയിലായിരുന്നില്ല എന്നാണ് ഇവിടെ ഷാനവാസ് പറഞ്ഞത്. പക്ഷേ ജിസേൽ അത് സമ്മതിച്ചൊന്നും കൊടുത്തില്ല. ഞാനൊരു ബ്രദർ സിസ്റ്റർ ബോണ്ടാണ്, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജിസേല് ആ ടോപ്പിക് മാറ്റാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ഇവിടം കൊണ്ട് ഈ കഥ അവസാനിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അക്ബറിന്റെ ഭാര്യ തന്നെ ഇവിടെ ഷാനവാസിന് എതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഷാനവാസ് ഈ പറഞ്ഞത് വളരെയധികം മോശമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. എന്റെ ഭർത്താവ് അക്ബർ അങ്ങനെയുള്ള ഒരാളല്ല, അവിടെ ജിസേൽ പോലും അങ്ങനെ അത് കണ്ടിട്ടില്ല. അതിനെതിരെയാണ് ഇപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ട് ഇവിടെ അക്ബറിന്റെ വൈഫ് രംഗത്ത് എത്തിയിട്ടുള്ളത്.
പറയാൻ വേണ്ടി വന്നതാണ്.
ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഇന്നലെ രാത്രി ഞാൻ bigg boss എപ്പിസോഡ് കണ്ടു. അതിൽ ഷഹനവാസ് അക്ബറിക്കുനെ പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ഷഹനവാസ് പറഞ്ഞു, ഞാൻ കണ്ടതാണ് വളരെ മോശമായിട്ട് ഗിസൈലിനെ അക്ബർ നോക്കുന്നത്. Guys, now you all tell me, ഇത് എത്ര മോശമായിട്ട് സ്റ്റേറ്റ്മെന്റ് ആണ്. എനിക്ക് ഈ സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റ് ചെയ്യാൻ തന്നെ തോന്നില്ല. ഇവൻ ഗിസൈൽ പറഞ്ഞു, ഞാനൊരു അന്യത്തി പോലെയാണ്, അക്ബറിന്റെ ഒരു ബ്രദർ പോലെയാണ്. Even I felt they are good friends. They will joke about each other. They don't mind. I don't mind. Then what's the problem with Shahnawaz? Actually,
ഇപ്പൊ കണ്ടല്ലോ അല്ലേ, അക്ബറിന്റെ വൈഫിനെ അതൊട്ടും ഉൾക്കൊള്ളാനായിട്ടില്ല ഷാനവാസ് ആ പറഞ്ഞൊരു കാര്യം പറയുന്നത്. ഷാനവാസ് അവിടെ സത്യം ചെയ്യുന്നുണ്ട്. ഗോഡ് പ്രോമിസ്, തുടക്ക സമയത്ത് അക്ബർ നോക്കിയത് അങ്ങനെയാണ് എന്നുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ലൈവ് കണ്ടവർക്കോ എപ്പിസോഡ് കണ്ടവർക്കോ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യാൻ മറക്കരുത്, അങ്ങനെ അക്ബറിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും ഇവിടെ ഷാനവാസ് ഗോഡ് പ്രോമിസ് ആണ്, ഇതൊരു ഗെയിമിന്റെ ഭാഗമല്ല. തുടക്കത്തിൽ അങ്ങനെ ഒരു നോട്ടം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു അക്ബറിന്റെ ഭാഗത്തുനിന്ന്. അത് കണ്ടിട്ട് ഞാൻ എന്താണ് ഇവൻ ഇങ്ങനെ നോക്കുന്നത് എന്ന് വിചാരിച്ച് ഞാനത് നോക്കി. അങ്ങനെയാണ് ജിസേലിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ നമുക്ക് ഇത് സത്യമാണോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കിത് കൃത്യമായിട്ട് പറയാനായിട്ട് എനിക്കൊരിക്കലും കഴിയില്ല. ഞാൻ അതുകൊണ്ട് അക്ബറിനെ ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്ത് അക്ബറിനും ഒരു ജീവിതം ഉള്ളതാണ്. നമ്മളെല്ലാവരും കൂടി എടുത്തിട്ടലക്കാൻ മാത്രം അക്ബർ അവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൃത്യമായ തെളിവുകളില്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല. പക്ഷേ അവിടെ അക്ബർ കുറിച്ച് പറയുന്ന സമയത്ത് അവിടെ സത്യമായിട്ട് പറയുന്നത് കൊണ്ട് ഇനിയിപ്പോ നമ്മുടെ അറിയാലോ ജിസേലിന്റെ വേഷവിധാനം കാര്യങ്ങളൊക്കെ അറിയാലോ. ആ വേഷവിധാനം ആ സ്റ്റൈലൊക്കെ കണ്ട സമയത്ത് ഇതെന്താണ് ഈ ഒരു കോലം എന്നുള്ള രീതിയിൽ അക്ബർ ചിലപ്പോൾ നോക്കിയിട്ടുണ്ടാവാം. ആ ഒരു അർത്ഥത്തിൽ നോക്കിയതായിരിക്കാം കാണുന്ന സമയത്ത്. അതിപ്പോ കണ്ട സമയത്ത് ഷാനവാസിനെ എന്താണ് തോന്നിയതെന്ന് അറിയില്ല. ഷാനവാസ് ഇപ്പോൾ അവിടെ ജിസേലിന്റെ അടുത്ത് വേറൊരു രീതിയിൽ അവങ്ങനെ ഭയങ്കര ഇതിൽ നോക്കുന്ന കണ്ടു എന്ന് പറഞ്ഞതായിട്ട് ഞാൻ കരുതുന്നുള്ളൂ. കാരണം ഇവിടെ നമുക്കറിയാം ഷാനവാസും അക്ബറും bigg boss വീട്ടിൽ ഇപ്പോൾ ഭയങ്കര ശത്രുക്കളാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അതുപോലെ ഗെയിം കളിച്ച് പോകുന്ന ആൾക്കാരാണ്. അക്ബറും അതുപോലെ തന്നെ ശരത്തും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഷാനവാസിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടതുമാണ് ഫസ്റ്റ് ആഴ്ചയിലൊക്കെ ഷാനവാസിനെ എങ്ങനെ അടിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടാണ് ശരത്തും അക്ബർ അവിടെ കളിച്ചിരുന്നത്. അതുപോലെ ഷാനവാസിനിട്ട് അവർ പണി കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ഷാനവാസ് അവിടെ പ്രതികരിച്ചിരുന്നില്ല. ഷാനവാസ് അവസരം കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നോക്കിയിരിക്കായിരുന്നു എന്ന് തോന്നുന്നു. ഷാനവാസ് അവസരം കിട്ടിയ സമയത്ത് ഇട്ട് കൊത്താനുള്ള പരിപാടിയായിരുന്നു ഷാനവാസിന്റെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോ ഷാനവാസിന്റെ കോട്ടിലാണ് ഇപ്പോൾ ബോൾ വന്ന് നിൽക്കുന്നത്. ഷാനവാസ് ഇപ്പൊ രണ്ടു പേർക്കും കൊട്ടുകൊടുത്തിരിക്കുകയാണ്. ഒന്ന് അക്ബറിനെ, അക്ബറും ജിസേലും തമ്മിലുള്ള കാര്യത്തെക്കുറിച്ചാണ് അക്ബറിനെ കൊട്ടുകൊടുത്തതെങ്കിൽ അപ്പാനി ശരത്തിനെയും അതുപോലെ തന്നെ ആർജെയും, നമ്മുടെ ഔട്ടായി പോയ വ്യക്തി ആർജയുമായിട്ടാണ് അപ്പാനി ശരത്തിനെ പണി കൊടുത്തിരിക്കുന്നത്. അപ്പാനി ശരത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട്ടിട്ട് ആകെ ടെൻഷനായി പേടിച്ചിരിക്കുകയാണ്. അവിടെ അനുമോളാണ് ഈ ടോപ്പിക് ആദ്യം എടുത്തിട്ടത്. പക്ഷെ അത് ഏറ്റുപിടിച്ചത് ഇപ്പോൾ നമ്മുടെ ഷാനവാസാണ്. ഷാനവാസ് അത് ഏറ്റുപിടിക്കാൻ മാത്രമല്ല ചെയ്തത്, അത് വെച്ച് നല്ലൊരു ഗെയിം തന്നെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ ഷാനവാസ്. ഷാനവാസ് അവിടെ ഭയങ്കരമായിട്ട് പേടിപ്പിച്ചു വിട്ടിട്ടുണ്ട് അപ്പാനി ശരത്തിനെ. അപ്പാനി ശരത്ത് ഭയങ്കരമായിട്ട് ടെൻഷനായി പേടിച്ച് ഇന്നിപ്പോ കരഞ്ഞ് നില വിളിച്ച് എനിക്ക് എൻ്റെ വൈഫിൻ്റെ അടുത്ത് സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞാൽ പുറത്തേക്ക് എങ്ങനെ പോകും ഈ കണ്ടന്റ്? വൈഫ് പ്രഗ്നന്റ് ആണ്, ആ വൈഫ് വിഷമിക്കോ, പുറത്ത് എന്തായിരിക്കും സിറ്റുവേഷൻ, അല്ലെങ്കിൽ പുറത്ത് പോയ ആ ആർജയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്, ബിൻസിനെയൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ഭയങ്കര ടെൻഷനിലാണ് ശരത്ത് അവിടെ. ശരത്ത് എന്ന് ബിഗ് ബോസിന്റെ അടുത്ത് സങ്കടം പറയുന്നുണ്ടായിരുന്നു, വൈഫിന്റെ അടുത്ത് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ലെവലിലേക്ക് മൊത്തത്തിൽ ഗെയിം ട്വിസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഷാനവാസ്. ഇന്നിപ്പോ നമുക്കറിയാം, ലൈവിൽ പറയുന്നുണ്ടായിരുന്നു, ആദിലയും നൂറയും വന്നിരുന്ന് ഷാനവാസിന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ഷാനവാസിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ ഗെയിം വേണോ, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് അവർക്കും ഒരു ലൈഫ് ഉള്ളതല്ലേ, ഇങ്ങനെയൊക്കെ വെച്ച് പറയാനായിട്ട് നിൽക്കണോ എന്ന് ചോദിച്ച സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ മോശമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. അവിടെ ആർജി ബിൻസിയുമായി ചേർന്ന് ഒരു ഗെയിം അവർ കളിച്ചു, അത് വേണ്ടായിരുന്നു, മോശപ്പെട്ട ഗെയിമായിരുന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അതിൽ കൂടുതൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇങ്ങനെ പറഞ്ഞ് ഞാനിപ്പോ ശരത്തിനെ പേടിപ്പിച്ച് നിർത്തുന്നുണ്ടെങ്കിൽ അതെന്റെ ഗെയിം എന്നാണ് ഷാനവാസ് പറഞ്ഞത്. അതെന്റെ ഗെയിം, ഞാൻ അങ്ങനെ പേടിപ്പിച്ച് നിർത്തുന്നുണ്ടെങ്കിൽ അതെന്റെ ഗെയിം എന്ന്. അപ്പൊ നമുക്ക് അക്കാര്യത്തിൽ ഷാനവാസിനെ നമുക്ക് പൂർണ്ണമായിട്ട് തള്ളി പറയാനായിട്ട് നമുക്ക് സാധിക്കില്ല. അവിടെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഗെയിം കളിക്കാവുന്ന ഒരു സ്ഥലമാണ്. അത്രയും മോശമായിട്ട് വൾഗറായിട്ട് ഒരാളെ കുറിച്ചൊക്കെ സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്താലേ നമുക്കത് എതിർക്കാനായിട്ട് സാധിക്കുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ അവിടെ പറയുന്ന കാര്യങ്ങൾക്ക് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്തുപോയ മത്സരാർത്ഥിയെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ പോലും അവിടെ നടന്ന കാര്യങ്ങളും അവിടുത്തെ സംഭവങ്ങളും വെച്ചൊക്കെ തന്നെയാണ് ഷാനവാസ് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ വെച്ച് ഗെയിം കളിക്കുന്ന സമയത്ത് ഇവർക്ക് വായിക്കൊണ്ടേ പറയാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ടുള്ള ഒരു നമ്പറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ കൊഞ്ചം ഓവറായി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവിതം തകർക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഷാനവാസ് സൂക്ഷിച്ച് കളിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. പക്ഷെ നമുക്ക് ഷാനവാസിനെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാനും പറ്റില്ല. ഇതൊരു ഗെയിമിന്റെ ഭാഗമാണെന്ന് ഷാനവാസ് അവിടെ തുറന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തുന്നതാണെന്ന്. സത്യത്തിൽ അപ്പാനി അവിടെ പേടിക്കുന്നുണ്ട്. അപ്പാനിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പേടി. അതിനുശേഷം അപ്പാനി വന്നിട്ട് ഷാനവാസിന്റെ അടുത്ത് ക്ഷമ ചോദിക്കുന്നു, ഇനി ഉണ്ടാവില്ല എന്ന് പറയുന്നു, ഇനി ഇങ്ങനെ പറയരുതെന്ന് പറയുന്നു, ഈ കാന്നൊക്കെ വിളിച്ചുകൊണ്ട് പുറകെ നടക്കുന്നു. പക്ഷെ ഷാനവാസ് അത് കോംപ്രമൈസ് ആവാനായിട്ട് ഒട്ടും സമ്മതിക്കുന്നില്ല. കാരണം മറ്റൊന്നല്ല, എന്നെ അതുപോലെ അടിച്ചിട്ടുണ്ട് നിങ്ങളെന്നാണ് ഷാനവാസ് അവിടെ പറയുന്നത്. അക്ബറിന്റെ കൂടെ ചേർന്ന് നീ അതുപോലെ എനിക്കിട്ട് പണിതിട്ടുണ്ട്, അപ്പൊ കിട്ടുന്ന അവസരത്തിൽ എനിക്ക് മറുപടി തരേണ്ട സമയത്ത് ഞാൻ തരുന്നു എന്നാണ് അവിടെ പറയുന്നത്.
സംഭവം ശരിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തലും വാങ്ങലും ഒക്കെ ആണല്ലോ ഈ ഗെയിം എന്ന് പറയുന്നത്. അപ്പൊ ഒരു സമയത്ത് കിട്ടി, ഒരു സമയത്ത് കൊടുത്തു, ആ ഒരു ഇതാണ് അവിടെ ഉദ്ദേശിക്കുന്നത് ഷാനവാസ്. സംഭവമൊക്കെ കൊള്ളാം, പക്ഷെ മറ്റുള്ളവരുടെ ജീവിതത്തെ ബാധിക്കാത്ത രീതിയിൽ ഗെയിം കളിക്കണം എന്ന് തന്നെയാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ എന്തായാലും ഇവിടെ ഞാൻ പറഞ്ഞു, അക്ബറിന്റെ വൈഫ് വന്നിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും എന്റെ ഭർത്താവ് അങ്ങനെയല്ല എന്ന് എനിക്കറിയാം, ഇങ്ങനത്തെ ഒരു ചീപ്പ് ഗെയിം ഇവിടെ കളിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അക്ബറിന്റെ വൈഫ് തന്നെ രംഗത്ത് വന്നത്. എനിക്ക് അക്ബറിന്റെ വൈഫിനോട് പറയാനുള്ളത്, സംഭവം ശരിയാണ്, ഒരു വൈഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും തീർച്ചയായും സങ്കടം ഉണ്ടാവും ഇങ്ങനെയൊക്കെ സ്വന്തം ഭർത്താവിനെ കുറിച്ച് അവിടെ വെച്ച് പറയുന്നു, ഒരു പെണ്ണിനെ ചേർത്ത് പറയുന്നു, മോശം പറയുന്നു എന്നുള്ളതുകൊണ്ട് ആ ഒരു പ്രതികരണമായിരിക്കും നിങ്ങൾ നടത്തിയത്. പക്ഷേ bigg boss വീടിനുള്ളിൽ അവരുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് ഗെയിം കളിക്കുകയാണ്. അക്ബറിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, അവിടെ ഏറ്റവും ബുദ്ധി ഉപയോഗിച്ച് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ് അക്ബർ. അക്ബർ അവിടെ മറ്റുള്ളവരെ കരുവാക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് അപ്പാനി ശരത്തിനെ കരുവാക്കിക്കൊണ്ട് അവിടെ ഗെയിം കളിക്കുകയാണ്. അത്രയ്ക്കും ബുദ്ധിയുണ്ട് അക്ബറിനെ. പക്ഷെ അപ്പാനിക്ക് അത്രയും ബുദ്ധി പോലും ഇല്ല, അവന്റെ കരുവായിട്ട് നിന്ന് പോവുകയാണ് അപ്പാനി ശരത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്രയും ബുദ്ധിപരമായി അക്ബർ അവിടെ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ കളിച്ച് മുന്നേറട്ടെ, അവർ തമ്മിൽ പരസ്പരം മത്സരിക്കട്ടെ, ആ മത്സരത്തിൽ ആരാണ് വിജയിക്കുക എന്ന് നോക്കാം. ഇത് ആ ഒരു സെൻസിൽ എടുക്കുക എന്നാണ് എനിക്ക് വൈഫിന്റെ അടുത്ത് പറയാനുള്ളത്. അല്ലാതെ കൂടുതൽ ഹേർട്ട് ചെയ്ത് കൂടുതൽ വിഷമിച്ച് ഇതിന്റെ പുറകെ പോകാനായിട്ട് നിന്നിട്ട് യാതൊരു കാര്യമില്ല. ഈ ഒരു ഗെയിം bigg boss എന്ന് പറയുന്ന ഈ ഗെയിമിലേക്ക് വന്ന് പെട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. ഇതൊക്കെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ വേണം bigg boss എന്ന് പറയുന്ന ഗെയിമിലേക്ക് വന്ന് പെടാനായിട്ട്. ഇതാണ് നമ്മുടെ എപ്പിസോഡിൽ പ്രധാനമായിട്ടുണ്ടായ കാര്യങ്ങളും അതിനെ ബാധിച്ചുകൊണ്ട് പുറത്തുണ്ടായ സംഭവം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ രേണുസുധിയുടെ വിഷയം, ആഹാ എന്തൊക്കെ സംഭവ വികാസങ്ങളാണല്ലേ നമ്മുടെ രേണുസുധിയുടെ വിഷയം എന്ന് നമ്മൾ വിചാരിക്കേണ്ട. കാരണം ബിഗ് ബോസിൽ ഒരു കണ്ടന്റുമില്ലാതെ മുന്നേറുന്ന വ്യക്തിയാണ് renu sudhi. അവിടെ സുധിച്ചേട്ടൻ എന്ന കണ്ടന്റ് അല്ലാതെ മറ്റൊരു കണ്ടന്റും അവിടെ ഇല്ല മക്കളെ. സുധിച്ചേട്ടൻ ഈ ഇതുപോലൊരു ഷോയിൽ വരണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. സുധിച്ചേട്ടന്റെ ആഗ്രഹങ്ങളാണ് എന്നിലൂടെ സ്വർഗത്തിലിരുന്ന് സുധിച്ചേട്ടൻ എനിക്ക് സാധിച്ചു തരുന്നത് എന്നൊക്കെയുള്ളതാണ് അവിടുത്തെ രേണുസുധിയുടെ കണ്ടന്റ്. മറ്റൊരു കണ്ടന്റ് രേണുസുധിക്കില്ല. ഇപ്പൊ സരികിരുന്നിട്ട് അവിടെ ഇരുന്ന് കലാപൻ സരികിരുന്ന് പറയുന്നുണ്ടായിരുന്നു, എല്ലാ ക്യാമറയും നോക്കിക്കൊണ്ട് സുധിച്ചേട്ടന്റെ മക്കളുടെ വിശേഷം പറയുക, അല്ലെങ്കിൽ തല ചൊറിഞ്ഞുകൊണ്ട് എന്റെ മേലേക്ക് കുടയുക, ഇതൊക്കെ തന്നെയല്ലാതെ ഒരു കണ്ടന്റും ഇല്ല എന്നവിടെ സരിക പറയുന്നുണ്ടായിരുന്നു. ആ സരികയുടെ കണ്ടന്റിനെ കുറിച്ച് പിന്നെ നമുക്ക് കൂടുതലൊന്നും പറയാനില്ല, പ്രത്യേകിച്ച് ഒരു കണ്ടന്റും ഇല്ല. അപ്പൊ സരിക ഇരുന്നിട്ട് രേണുസുധിനെ കുറ്റം പറയുന്ന സമയത്ത് സ്വന്തം കണ്ടന്റ് എന്താന്ന് കൂടി ആലോചിക്കുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ വക കാര്യങ്ങൾ, അതായത് വൃത്തിയില്ലായ്മ, തല ചൊറിഞ്ഞ് എന്റെ ദേഹത്തേക്ക് കുടയുന്നു, ക്യാമറ നോക്കി ഇവിടെ നിന്ന് സംസാരിക്കുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് ഇതൊക്കെ രേണുസുധിയുടെ അടുത്ത് ചോദിച്ചൂടെ? പിന്നെ ഒരു ഗെയിം കളിക്കുന്നില്ല, ഫുൾ ടൈം വയ്യായിക, ഫുൾ ടൈം കെടുത്തം എന്നൊക്കെയാ പറയുന്നുണ്ട്. ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെ നോമിനേറ്റ് ചെയ്യണം സരിക. അതുപോലെ തന്നെ എല്ലാവരും ചേർന്ന് അവരെ നോമിനേറ്റ് ചെയ്ത് പുറത്താക്കാനുള്ള ഇത് നോക്കണം. അല്ലാതെ ഒന്നും ചെയ്യാതെ, നോമിനേറ്റ് ചെയ്യാതെ, നോമിനേഷനിൽ പോലും വരുത്താതെ അവിടെ വന്നിരുന്ന് കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട് എന്റെ പൊന്നു സരികെ എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഇന്നത്തെ ഗെയിം എന്നൊക്കെ പറയുന്നത്, അതായത് നമ്മുടെ ഗെയിമും കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് നമ്മുടെ LKG പിള്ളേരെ, നഴ്സറി പിള്ളേരെയും ഗെയിമൊക്കെ ആയിരുന്നു. അല്ലാതെ സീരിയസ് ആയിട്ടുള്ള ഗെയിം ഒന്നും കാണാൻ എനിക്ക് സാധിച്ചില്ല. ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു ഈ ആഴ്ച ഭയങ്കര ഗെയിമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ലാലേട്ടൻ വന്ന് പറഞ്ഞു, ഭയങ്കര ടഫായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത് ഈ LKG പിള്ളേരുടെ ഗെയിമാണ് ഇത്രയും ടഫ് എന്നുള്ളത് ഇപ്പോഴാണ് സംഭവം മനസ്സിലായത്.
അപ്പോ ഇതൊക്കെയാണ് സംഭവം. അല്ലാതെ bigg boss വീട്ടിൽ ഇപ്പൊ കാര്യമായിട്ടുള്ള കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അനീഷും ഷാനവാസും തമ്മിൽ ഒരു ചെറിയ പോട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ ടൈം ഉണ്ടാവുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് കാണുന്ന സമയത്ത് ഒരു കോമഡി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുള്ളൂ. ഇപ്പൊ കഴുതയുടെ വിഷയമാണെങ്കിൽ പോലും അവിടെ കഴുത സരികനെ കഴുതയാക്കിയത് എന്തിനാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഷാനവാസ് അവിടെ ചുമ്മാ കയറി ചൊറിയുന്നുണ്ടായിരുന്നു അനീഷിനെ. അനീഷും അത് വെച്ച് പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ചൊറിഞ്ഞ് വർത്താനം പറയുന്നുണ്ടായിരുന്നു. ഒരു കോമഡി ആയിട്ട് നമുക്കതൊക്കെ ഫീൽ ചെയ്യുള്ളൂ. പിന്നെ നമ്മുടെ അനുമോളാണ് അവിടെ കണ്ടന്റ് തരുന്ന മറ്റൊരു വ്യക്തി ഉണ്ടെങ്കിൽ അനുമോളാണ്. അനുമോളും രണ ഫാത്തിമയും തമ്മിലൊക്കെ അവിടെ വഴക്കും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അല്ലറ ചില്ലറ ചെറിയ ചെറിയ വഴക്കും കാര്യങ്ങളും അല്ലാതെ കാര്യമായിട്ടുള്ള കണ്ടന്റ് ഒന്നുമല്ല. മോഷ്ടിച്ചു, അത് എടുത്തു ഇതെടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചെറിയ ചെറിയ കണ്ടന്റുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന കൊച്ചിനെ അധികകാലം അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് തോന്നുന്നത്. പ്രേക്ഷകർക്ക് ഇത്തിരി വെറുപ്പിളകിട്ടുണ്ട്. ആ കൊച്ചിന്റെ ഗെയിമും കാര്യങ്ങളൊന്നും ഇപ്പൊ അത്രയ്ക്ക് അങ്ങ് ആർക്കും പിടിക്കുന്നില്ല. ഇപ്പൊ നിലവിൽ എല്ലാവർക്കും അനുവിന്റെ ഗെയിമും കാര്യങ്ങളും, അനു നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കുറച്ചൊക്കെ അനുവിന്റെ ഗെയിമിനോട് കുറച്ചൊക്കെ താല്പര്യങ്ങൾ ഇപ്പൊ പ്രേക്ഷകർക്ക് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചധികം അനുവിനെ സപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ ഷാനവാസിന് സപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്കറിയാം അനീഷിന് സപ്പോർട്ടുണ്ട്. പിന്നെ അതിന്റെ പുറകെ കണ്ട് ബാക്കിയുള്ളവർക്ക്, അല്ലാതെ അതിന്റെ ബാക്കിലേക്കാണ് ഈ പെങ്കൊച്ചൊക്കെ പോകുന്നത് എന്നാണ് നിലവിലെ സാഹചര്യത്തിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് bigg boss വീട്ടിലെ ഇപ്പോഴത്തെ കണ്ടന്റ്. കൂടുതലായിട്ട് കണ്ടന്റുകളും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും നിലവിൽ ഇല്ല. ഇനി അടുത്തത് എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.